നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ അൽ നസറുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാന മാസങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ കോൺട്രാക്റ്റ് പുതുക്കൽ സംഭവിച്ചിട്ടില്ല. താരം Saudi അറേബ്യ വിട്ടേക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ പലരും കൊടുത്തെങ്കിലും അദ്ദേഹം സൗദിയിൽ ഹാപ്പിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇനിയിപ്പോൾ സൗദിയിൽ തന്നെ മറ്റേതെങ്കിലും ക്ലബിലേക്ക്, അൽ ഹിലാലിലേക്കൊക്കെ പോകുമോ, അത്തരത്തിലുള്ള റൂമറുകളൊക്കെ വന്നിരുന്നെങ്കിലും അൽ ഹിലാലിൻ്റെ സിഇഒ തന്നെ അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ Saudi വാർത്തകളൊക്കെ നൽകുന്ന അലി അൽ അബ്ദുള്ള, അവിടുത്തെ മീഡിയ പേഴ്സണാലിറ്റിയാണ്, ഫുട്ബോളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നയാളാണ്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo അദ്ദേഹത്തിൻ്റെ Al Nassr കോൺട്രാക്റ്റ് വരും ദിവസങ്ങളിൽ തന്നെ പുതുക്കും. അതല്ലെങ്കിൽ അല്ലാത്ത പക്ഷം, അതായത് അദ്ദേഹം ഈ സീസൺ അവസാനം റിട്ടയർ ചെയ്യുന്നില്ല എങ്കിൽ അൽ നസറിൽ തന്നെ കോൺട്രാക്റ്റ് പുതുക്കി കളി തുടരാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി Saudi അറേബ്യയിൽ വളരെ കംഫർട്ടബിളാണ് എന്നാണ് report. Cristiano Ronaldo will renew his contract with Al-Nassr if he does not decide to retire at the end of the season and his family is very comfortable in Saudi Arabia എന്നാണ്. അതായത് അദ്ദേഹം വിരമിക്കുന്നില്ലെങ്കിൽ അൽ നസറിൽ തന്നെ തുടരും, കോൺട്രാക്റ്റ് പുതുക്കും എന്ന് പറയുമ്പോൾ അദ്ദേഹം ഓൾറെഡി ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിലൊക്കെ വെച്ച് പറഞ്ഞതാണ്, ഇനിയും ഒരുപാട് വരാനുണ്ട്, കണ്ടിന്യൂ ചെയ്യുകയാണ്, കളി തുടരുമെന്ന്. അപ്പോൾ അദ്ദേഹത്തെ അൽ നസറിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നർത്ഥം. അപ്പോൾ അൽ നസറുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യമുള്ളത് ആൻഡേഴ്സൺ ടാലിസ്കയുടെ കാര്യമാണ്. ആൻഡേഴ്സൺ Talisca തുർക്കിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. പക്ഷേ അത് ഇതുവരെ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. അതിന് ചില തടസ്സങ്ങളുണ്ട്. ആൻഡേഴ്സൺ ടാലിസ്കയുടെ ഏജൻറ്റുമായിട്ട് Al Nassr ഡീലെത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് അൽ നസറിൻ്റെ മാനേജ്മെൻറ്റിന് ഇപ്പോൾ ടാലിസ്കയുടെ കോൺട്രാക്റ്റ് ഇരുപത് മില്യൺ യൂറോക്ക് വിൽക്കണമെന്നാണ്, ലോണിൽ വിടണമെന്നല്ല. ഏതായാലും Al Nassr മാനേജ്മെൻറ്റ് ഇപ്പോൾ ടാലിസ്കയുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഒരു കോംപ്രമൈസ് ഫോർമുല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ടാലിസ്കയുടെ ഏജൻറ്റ് അൽ നസറിൽ നിന്ന് പണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. മാനേജ്മെൻറ്റ് അത്തരത്തിലുള്ള റിക്വസ്റ്റുകൾ റിജക്റ്റ് ചെയ്യുന്നു, ബട്ട് ഒരു കോംപ്രമൈസിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആൻഡേഴ്സൺ Talisca അവിടം വിട്ടു പോയാൽ പകരമാര് എന്ന കാര്യത്തിലും ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എന്ന് അലി അൽ അബ്ദുള്ള റിപ്പോർട്ട് ചെയ്യുന്നു. യൂസഫ് എൻ നസീരി യൂസഫ് എൻ നസീരി ആയിരിക്കും ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് പകരക്കാരനായിട്ട് വരിക എന്നാണ് report. Youssef En Nesyri's arrival to Al Nassr depends on Talisca's departure, which has not been decided yet എന്നാണ്. അപ്പോൾ ഇതുവരെ ടാലിസ്കയുടെ പുറത്തുപോക്ക് പൂർണ്ണമായിട്ടും തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഉറപ്പില്ല. Talisca പോയി കഴിഞ്ഞാൽ പകരം വരിക യൂസഫ് എൻ നസീറി ആയിരിക്കും. സോ ടാലിസ്കയുടെ മൂവിനനുസരിച്ചായിരിക്കും യൂസഫ് എൻ നസീരിയുടെ വരവ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.